ജി.എം.എച്ച്.എസ്. ചാമക്കാല സ്കൂളിൽ ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനം നടന്നു.
കേരള സർക്കാരിന്റെ പദ്ധതിയായ കുസാറ്റിന്റെ ഫണ്ട് ഉപയോഗിച്ച് ബിആർസിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ക്രിയേറ്റീവ് കോർണർ. ഇതിലൂടെ കുട്ടികളുടെ പഠനത്തോടൊപ്പം വിവിധ തൊഴിലുകളിൽ നൈപുണ്യം നേടുന്നതിനാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ബിആർസി മതിലകത്തിന് കീഴിൽ ചാമക്കാല സ്കൂളിൽ മാത്രമാണ് ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ട്രെയിനറുടെ സഹായത്തോടെ കുട്ടികൾ നിർമ്മിച്ച എൽഇഡി ബൾബിന് സ്വിച്ച് ഓൺ കർമ്മവും പോഷകാഹാര നിർമ്മാണ പ്രവർത്തനവുമായി കുട്ടികൾ പാകം ചെയ്ത പലഹാരത്തിന്റെയും ഉദ്ഘാടനം എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു നിർവഹിച്ചു. പാചകം, എംബ്രോയിഡറി പരിശീലനം, കൃഷി, ഇലക്ട്രിക്കൽ വയറിംഗ് പരിശീലനം, പ്ലംബിംഗ്, ടൈലറിംഗ്, എൽഇഡി ബൾബ് നിർമ്മാണം തുടങ്ങി എല്ലാ തരത്തിലുള്ള പരിശീലനങ്ങളും ലഭ്യമാവുന്നതിന് വേണ്ടി 5.5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് അബ്ദുൾ സമദ് അധ്യക്ഷത വഹിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Nikhil M S, MPTA president Sindhu Raj, BPC BRC Mathilakam Prashant N C, BPRC Mathilakam trainer Rasiya T A, principal in charge Lakshmi Menon, senior assistant Fathima Suhara, Athira K തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ രാജേഷ് എം സ്വാഗതം ആശംസിച്ച പരിപാടിക്ക് creative corner in charge Simi K D നന്ദി പറഞ്ഞു.
നമ്മുടെ നൈപുണ്യ വികസനത്തോടൊപ്പം ചേർത്തുകൊണ്ട് നമ്മുടെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇപ്പോൾ ശാസ്ത്രമായാലും മറ്റ് കണക്കായാലും സാമൂഹ്യ ശാസ്ത്രം ഉൾപ്പെടെയുള്ളതായാലും, അതും ഈ പ്രവൃത്തിയും തമ്മിൽ ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനം, അതാണ് പുതിയ പഠന രീതികളുടെ ഒരു പ്രത്യേകത. നമ്മുടെ കൊച്ചു കേരളം വിദ്യാഭ്യാസ മേഖലയിൽ നിരവധിയായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നൂതനമായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് പുതിയ തലത്തിലേക്ക് നമ്മൾ എത്തും. ലോകോത്തര നിലവാരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തെ കൊണ്ടുപോകുക എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മളും വരികയാണ്. അതാണ് സംസ്ഥാന സർക്കാർ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി പോകുന്നതിന് നമ്മുടെ ക്രിയേറ്റീവ് കോർണർ, ഇത് നമ്മുടെ എസ്എസ്ടി, അതുപോലെ തന്നെ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെയും സഹകരണത്തോടുകൂടി നമ്മുടെ ബിആർസി വഴി നടപ്പാക്കുന്ന ഒരു വലിയ പ്രവർത്തനമാണ്.